നാളത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിനകത്ത് ഉഗ്രസംഹാര രൂപിണിയെ പോലെ ജിൻഡോയ്ക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ആക്രമണം അഴിച്ചുവിടുന്ന ജാസ്മിനെയാണ് കാണുവാൻ സാധിക്കുന്നത്. എന്താണ് ഇവിടുത്തെ വിഷയം? ഗബ്രി പുറത്തു പോയത് നീ ഒരൊറ്റ ഒരുത്തി കാരണമാണ്. ഗബ്രി പുറത്തു പോയപ്പോൾ നിന്റെ മുഖത്തെ സന്തോഷം ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടിരുന്നു. ഇത്രയും പറഞ്ഞപ്പോഴേക്കും ജാസ്മിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയി. ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ സാധാരണ കേൾക്കുമ്പോൾ ജാസ്മിൻ പ്രതികരിക്കുന്ന ആ സ്വതസിദ്ധമായ ശൈലിയിൽ ജാസ്മിൻ ആക്രമണം അഴിച്ചുവിടുകയാണ് നാക്കുകൊണ്ട് ജിൻഡോയ്ക്കെതിരായിട്ട്. ജാസ്മിൻ ചോദിക്കുകയാണ്, എടാ നിനക്ക് വേറെ എന്തെങ്കിലും പണയാനുണ്ടോടാ? നീ എന്തിനാടാ ഗബ്രിയുടെ കാര്യം പറയുന്നത്? നീ എൻ്റെ കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ പ്രമോയിൽ അഴിഞ്ഞാട്ടം നടത്തുന്ന ജാസ്മിനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ജാസ്മിൻ കഴിഞ്ഞ ദിവസം വളരെ തകർന്നുടഞ്ഞിരിക്കുകയായിരുന്നു ഗബ്രി പോകുന്ന സമയത്ത്. എന്നാൽ നമ്മൾ ഇന്നലെ കണ്ട എപ്പിസോഡ് രാവിലെ സമയം ഷൂട്ട് ചെയ്തതാണ്, ഇന്ന് കണ്ട എപ്പിസോഡ് ഉച്ചയ്ക്ക് ശേഷം ഷൂട്ട് ചെയ്തതുമാണ്. അങ്ങനെയാണെങ്കിൽ ഗബ്രി പുറത്തു പോയതിന്റെ ആ ഷോക്കിൽ അലമുറയിട്ട് കരഞ്ഞ ജാസ്മിൻ എത്ര പെട്ടെന്നാണ് ഇന്നത്തെ എപ്പിസോഡിൽ വളരെ കൂളായിട്ട് ലാലേട്ടന്റെ ചോദ്യങ്ങൾക്കൊക്കെ സാധാരണ രീതിയിൽ മറുപടി പറഞ്ഞുകൊണ്ട് ആക്റ്റീവായിട്ട് രംഗത്തേക്ക് വന്നിരിക്കുന്നത്. ഇത് ജാസ്മിനെ കൊണ്ട് മാത്രം ചെയ്യുവാൻ കഴിയുന്ന ഒരു കാര്യമാണ്. എന്തായാലും നാളത്തെ ദിവസം ജാസ്മിനും ജിൻഡോയും തമ്മിൽ പൊരിഞ്ഞടിയാണ് നടക്കാൻ പോകുന്നത്. നമുക്കത് കാത്തിരുന്ന് കാണാം.